Bhadrakalistavam. ശ്രീദുർഗേശ്വരി ദുഃഖമകറ്റുക ഭദ്രതയേകുക Bhadrakali. കുടജാദ്രിവാസിനി ബ്രഹ്മഗുരുദേവി വേദസ്വരൂപിണി Bhadrakali. വിശ്വപ്രപഞ്ചത്തിൽ വിശ്വാസശക്തിയായി വിശ്വസ്വരൂപിണി Bhadrakali. ഭീതിയാൽ വിസ്മയ ചിന്തയിൽ പൂണ്ടൊരു മനതാരിൻ ഭദ്രത Bhadrakali. ബോധം വിരിയുന്ന നേരത്തു മർത്യനു നേരിൻ്റെ നേർവഴി Bhadrakali. ചിന്തിച്ചു രൂപങ്ങൾ കെട്ടിപ്പടുക്കുന്ന ചിന്തിനു നാദമ Bhadrakali. കരളിൻ്റെ കേണലിൽ വയറിൻ്റെ കാളലിൽ കരുണ തന്നുറവാകും Bhadrakali. അന്നപൂർണേശ്വരി അമ്മ മഹാദേവി സ്നേഹസ്വരൂപിണി Bhadrakali. ഉദയം വിരിയുന്ന ചെമ്പട്ടുടുത്തൊരു ഉന്മ നക്ഷത്രമ Bhadrakali. ഉടലാകും രുധിരഞരമ്പു തുടിക്കുന്ന തുടിതാളമാകുന്നു Bhadrakali. സരസ്വതി രൂപിണി വീണധരീ ദേവി നാദസ്വരൂപിണി Bhadrakali. അറിവിൻ തിരിനാളം തെളിച്ചു മനസ്സിൽ വെളിവരുളിയിടുന്നു Bhadrakali. നക്ഷത്രഹാരമണിഞ്ഞൊരു സുന്ദരി നഗ്നനീലേശ്വരി Bhadrakali. എന്നിൽ ജ്വലിക്കുന്ന എന്നെ നയിക്കുന്ന എൻ ഗുരുനാഥനാം Bhadrakali. മോഹഭംഗത്തിൽ വിരിയുന്ന ദൈന്യത മാറ്റി വെളിവേകും Bhadrakali. മാനസലീലയിലുലയുന്നൊരാലില കരളിലണിയുന്നു Bhadrakali. മനതാരിനപ്പുറമെൻ ജീവസ്പന്ദനമൊഴുകും വഴിയാകും Bhadrakali. അരുളുക ദർശനമൊരു വേള ഈ ജന്മം ഞാൻ തത്വമാധാരം Bhadrakali. അരുളുക ദർശനമൊരു വേള ഈ ജന്മം ഞാൻ തത്വമാധാരം Bhadrakali. ഞാൻ തത്വമാധാരം Bhadrakali.